اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. رضي الله عن كتب المكتوم والبرزخ المختوم وخاتم المحمد المعلوم سيدنا ومولانا أبي العباس أحمد بن محمد التجاني رضي الله. اللهم انفعنا بهم وبعلومهم يا رب العالمين. ബഹുമാനരായ സാദാത്യങ്ങളെ, നമ്മുടെ കഴിഞ്ഞ ക്ലാസ്സിൻ്റെ അവസാനം ദുർറതുൽ ഖരീദിൽ പ്രധാനമായിട്ട് ജീവിതത്തിലുടനീളം വേണ്ട അദബിനെ കുറിച്ചാണ് അവസാനമായി നമ്മൾ പറഞ്ഞത്. അപ്പം അതിൽ പറഞ്ഞ വിഷയമാണ് മനുഷ്യൻ്റെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അതേപോലെ ഈ ആത്മീയമായ യാത്രയിലുള്ള ഉന്നതിക്കുള്ള ഓരോ ചവിട്ടുപടിയിലുമുള്ള ഒരു പിടിവള്ളിയാണ് സഹോദരങ്ങൾക്കിടയിലുള്ള അദബായി പറഞ്ഞത്. ഇതിൻ്റെ എല്ലാം അടിസ്ഥാനമായി രണ്ട് ആയത്തിലാണ് എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളുന്നത് എന്ന് പറഞ്ഞു. അതിലൊന്നാണ് വമാ ആതാക്കുമുർ റസൂലു ഫഖുദൂഹു വമാ നഹാക്കും അൻഹു ഫൻതഹു. അല്ലാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിങ്ങളിലേക്ക് കൊണ്ടുവന്നതെന്തോ അത് നിങ്ങൾ മുറുകെ പിടിക്കൂ. വമാ നഹാക്കും അൻഹു ഫൻതഹു, നിങ്ങളോട് നിരോധിച്ച കാര്യം എന്താണോ അതൊക്കെ നിങ്ങൾ വെടിഞ്ഞു കളയാന്നുള്ളത്. ഇവിടെ നമ്മുടെ ചർച്ചകൾക്കോ ചിന്തകൾക്കോ അല്ലെങ്കിൽ വ്യക്തിപരമായ അഭിപ്രായങ്ങൾക്ക് ഒരു പരിഗണനയുമില്ലാത്ത രീതിയിൽ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു കാര്യം നമ്മിലേക്ക് കൊണ്ടുവന്നാൽ പിന്നെ അവിടെ നമ്മുടെ ബുദ്ധിക്ക് പോലും ഒരു സ്ഥാനവുമില്ലാത്ത രീതിയിൽ പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, അഖാലു സമിഅന വ അതഅന ഗുഫ്രാനക റബ്ബന വ ഇലൈക്കൽ മസീർ. പടച്ചോനെ ഞങ്ങൾ കേട്ടു, ഞങ്ങൾ അനുസരിച്ചു. പിന്നെ അവിടെ ഒരു ഒരു ചിന്തക്ക് പോലും അവസരമില്ല. ആ രീതിയിലുള്ള അനുസരണയാണ് അദബിൻ്റെ ഒന്നാം ഘട്ടം. ഒന്നാം ഘട്ടം എന്നല്ല, അദബ് മുഴുവൻ കിടക്കുന്നത് ഈ വിഷയത്തിലാണ്. രണ്ടാമത്തെ ഒരായത്ത് പറഞ്ഞു, ലഖദ് കാന ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. അള്ളാഹിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിങ്ങൾക്ക് ഏറ്റവും ഉത്തമമായ ഏറ്റവും ഉത്തമമായ ഒരു മാതൃക നബി തങ്ങളിൽ നിങ്ങൾക്കുണ്ട് എന്നുള്ളത്. അപ്പൊ എല്ലാ കാര്യങ്ങളിലും ഈ വിഷയത്തിലാണ് അദബുകൾ മുഴുവൻ കിടക്കുന്നത് എന്നാണ് നമ്മുടെ അവസാനമായി പറഞ്ഞത്. മഹാനായ അബൂ താലിബുൽ മക്കി റളിയല്ലാഹു അൻഹു ഖൂത്തുൽ ഖുലൂബ് എന്ന ഗ്രന്ഥത്തിൽ മൻ അറഫ നഫ്സഹു ഫഖദ് അറഫ റബ്ബഹു, സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആരെങ്കിലും സ്വന്തം നഫ്സിനെ അറിഞ്ഞാൽ, സ്വന്തത്തെ മനസ്സിലാക്കിയാൽ അറഫ നഫ്സഹു, അവൻ അവൻ്റെ റബ്ബിനെ മനസ്സിലാക്കാം. ഈ ഹദീസിന്റെ വ്യാഖ്യാനമായി മഹാനവറുകൾ പറഞ്ഞത്, നമ്മൾ ജനങ്ങളുമായി ഇടപഴകുന്ന വിഷയത്തിൽ നമ്മുടെ സ്വന്തത്തെ, നമ്മുടെ നഫ്സിനെ, നമ്മുടെ ചിന്തകൾ, നമ്മുടെ അവസ്ഥകൾ നാം തിരിച്ചറിയുകയാണെങ്കിൽ, അഥവാ നമ്മുടെ അവസ്ഥ എന്താ? ഒന്ന്, ജനങ്ങളെല്ലാം നമ്മുടെ പ്രവർത്തനങ്ങളിൽ നമുക്കെതിരായി തിരിയൽ നാം ഇഷ്ടപ്പെടില്ല. നമ്മുടെ അഭിപ്രായമാകാം, നമ്മുടെ തീരുമാനങ്ങളാകാം, നമ്മുടെ നിലപാടുകളാകാം. നമ്മൾ ചെയ്യുന്ന ഓരോ വിഷയത്തിലും നമ്മുടെ കീഴിലുള്ള അല്ലെങ്കിൽ ഏതാൾക്കാരും പൊതുവേ നമ്മുടെ താഴെയുള്ള ആൾക്കാർ നമുക്കെതിരെ തിരിയുന്നത് തീരെ സഹിക്കാത്തവരാണ്, അതിനെ വെറുക്ക വെറുക്കുന്നവരാണ് നിങ്ങൾ. അതേപോലെ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം നിങ്ങളുടെ മേലൊരു മോശമായി അറിയപ്പെടുക, കാര്യം ഒരു മോശമായ ഒരു ചീത്തപ്പേരുണ്ടാക്കുക, അല്ലെങ്കിൽ അതിനെ മറ്റുള്ളവർ തെറ്റായി കാണുക, കുറ്റായി കാണുക, ഈ കാര്യത്തെ നിങ്ങൾ നല്ല പോലെ വെറുക്കുന്നവരാണ് എങ്കിൽ നിങ്ങൾ അതിൽ നിന്നെല്ലാം നിങ്ങളുടെ ഖാലിഖായ റബ്ബിനെ നിങ്ങൾ മനസ്സിലാക്കണം. മനുഷ്യരാണ്, നിസാരരാണ്, ബുദ്ധിയില്ലാത്തവരാണ്, നിരവധി വിവരക്കേടുകളും പോരായ്മകളും ജീവിതത്തിലുടനീളം നിരന്തരം കാട്ടിക്കൂട്ടുന്നവരായിട്ട് പോലും നമ്മുടെ താഴെയുള്ളവർ നമുക്കെതിരെ തിരിയുന്ന ഇത്ര നമുക്ക് വിഷമമുണ്ടാക്കുന്നെങ്കിൽ എല്ലാ പോരായ്മയിൽ നിന്നും പരിശുദ്ധനായ, എല്ലാ കാര്യങ്ങളുടെയും ഖാലിഖായ, റാസിഖായ, ഖദീറായ അല്ലാഹു സുബ്ഹാനഹു വ തആല പൂർണ്ണമായ ഹക്ക് കൊണ്ട് പല കാര്യങ്ങളെ നമ്മിലേക്ക് വിധിക്കുമ്പോൾ, പല കാര്യങ്ങൾ അള്ളാഹുവിൻ്റെ വിധികൾ നമ്മിലേക്ക് എത്തുമ്പോൾ, അള്ളാഹുവിൻ്റെ തീരുമാനങ്ങൾ നമ്മുമായി ബന്ധപ്പെടുമ്പോൾ ആ വിഷയങ്ങളോട് ഒരു എതിർപ്പ് വരുന്ന അവസ്ഥ ഒരിക്കലും നിന്നിൽ നിന്ന് ഉണ്ടായി പോകരുത് എന്നുള്ളത്. അതുകൊണ്ട് ജനങ്ങൾ നമുക്കെതിരെ തിരിയുന്നത് നാം വെറുക്കുന്നുവെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എന്തൊക്കെ വിധിച്ചോ അതെല്ലാം അള്ളാഹുവിൻ്റെ തീരുമാനമാണെന്ന്. നമ്മുടെ അസുഖങ്ങളാകാം, വിപത്തുകളാകാം, പ്രശ്നങ്ങളാകാം, ദുരന്തങ്ങളാകാം, എന്തൊക്കെയുണ്ടോ എല്ലാം അള്ളാഹു മുൻകൂട്ടി തീരുമാനിച്ചത് പ്രകാരമാണ് ഈ കാര്യങ്ങളൊക്കെ നടക്കുന്നത് എങ്കിൽ പിന്നെ നമ്മളിപ്പോൾ ഒരു മുതിർന്ന ഒരാളൊരു അഭിപ്രായം പറഞ്ഞാൽ എതിരഭിപ്രായം പറയില്ല. ഒരാളൊരു തീരുമാനം എടുത്താൽ നമ്മൾ അതിനെ തിരുത്തി പറയില്ല, അതിലുള്ള പോരായ്മ ചൂണ്ടിക്കാണിക്കൂല. ഇത് നമ്മുടെ അവസ്ഥയാണ്. എന്നാൽ നമ്മുടെ കാര്യത്തിൽ മറ്റുള്ളവർ മോശമായി പറയുന്നത് നമുക്ക് തീരെ സഹിക്കൂല. അപ്പോൾ അള്ളാഹു താല ഒരു കാര്യം ഹക്കായിട്ട് തീരുമാനിച്ചിട്ട് പോലും അതിൽ അതൃപ്തി കാണിക്കുക അല്ലെങ്കിൽ അതിനെതിരെ പ്രകടിപ്പിക്കുക എന്നുള്ളത് ഒരിക്കലും ഒരു മനുഷ്യൻ, ഒരു മുഅ്മിനിന് യോജിച്ചതല്ല. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ എല്ലാ തീരുമാനങ്ങളിലും നീ തൃപ്തിപ്പെടണം.
അതുപോലെ ജനങ്ങൾ നിന്റെ കാര്യത്തിൽ എങ്ങനെ പെരുമാറാനാണോ നീ ആഗ്രഹിക്കുന്നത് അതേപോലെ അള്ളാഹുവിൻ്റെ വിഷയത്തിൽ നീ കാണും കാര്യങ്ങൾ. എല്ലാവരും നമ്മളൊരു നമ്മളൊരാൾക്കുറിച്ചൊരു അഭിപ്രായം പറഞ്ഞാൽ എല്ലാവരും സ്വീകരിക്കാൻ, അപ്പൊ പൊട്ടൻ അഭിപ്രായമാണെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുക എന്താ സംഭവം വെകിടാൻ നമുക്കറിയാം, അവൻ പറഞ്ഞതും എല്ലാ ക്വാളിറ്റി ഒന്നും ഉണ്ടാവില്ല, അതിനേക്കാൾ നല്ല അഭിപ്രായങ്ങൾ വേറെ വന്നിട്ടുണ്ടെങ്കിലും നമ്മുടെ സ്വീകരിക്കണമെന്ന് മണ്ടന്മാരായ നമ്മൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ സുബ്ഹാനായ പരിശുദ്ധനായ റബ്ബ് നിസാരരായ അടിമകൾക്ക് മുന്നിൽ ഒരു തീരുമാനമറിയിക്കുമ്പോൾ, അള്ളാഹുവിൻ്റെ വിധികൾ വന്നു ചേരുമ്പോൾ ഒരു നിലക്കും അതിനോട് എതിര് പ്രവർത്തിക്കുന്ന അവസ്ഥ ഉണ്ടാകരുത്. നീ ആഗ്രഹിക്കുകയാണെങ്കിൽ ആ രീതിയിൽ മാത്രം അള്ളാഹുവിനോട് പെരുമാറുക. അള്ളാഹുവിൻ്റെ ഓരോ വിധികളും ഓരോ തീരുമാനങ്ങളും എല്ലാം ഖൈറായിക്കൊണ്ട് തന്നെ തൃപ്തനായിക്കൊണ്ട് നീ സ്വീകരിക്കാനും തൃപ്തിപ്പെടാനും നീ തയ്യാറാകണം. ഇതാണ് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലുള്ള നിരന്തരം വേണ്ട പ്രധാനപ്പെട്ട അദബ് എന്നുള്ളത്. മാടിക്കുത്തഴിക്കലും എഴുന്നേറ്റ് നിൽക്കലൊക്കെ അതിൻ്റെ പ്രകടനങ്ങളുടെ പല രീതികളാകാം. ഏറ്റവും പ്രധാനമായി അള്ളാഹുവിൻ്റെ മുന്നിൽ പൂർണ്ണമായി കീഴടങ്ങിക്കൊണ്ട് റബ്ബിൻ്റെ തീരുമാനങ്ങളും അവൻ്റെ ഹുക്കുമുകളെല്ലാം അനുസരിക്കുന്ന തൃപ്തിപ്പെടുന്നവരായി നീ മാറുക എന്നതാണ് അദബിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. എന്നിട്ട് പറയുകയാണ്, മഹത്തുക്കൾ പറയാറുണ്ട്, അദബ് എന്നാൽ ഒരു മനുഷ്യൻ അവൻ്റെ ലാഹിറിനെയും അവൻ്റെ ബാത്തിനെയും നന്നാക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് മനുഷ്യൻ്റെ ലാഹിറും ബാത്തിനും നന്നാക്കുക എന്ന് പറഞ്ഞു. ലാഹിർ എന്താണ്? അത് പരിശുദ്ധമായ ശറഉ ശരീഫിനെ വാക്കിലും പ്രവൃത്തിയിലും പൂർണ്ണമായി ഉൾക്കൊള്ളലാണ് ലാഹിറിൽ ലാഹിറിനെ നന്നാക്കുക എന്നുള്ളത്. മനുഷ്യൻ്റെ ഉള്ളും നന്നാക്കണം, പുറം നന്നാക്കണം. പുറം നന്നാക്കുക എന്നുള്ളത് നമ്മൾ എവിടുന്നോ കണ്ടെത്തിയ ചില രീതികളല്ല. പരിശുദ്ധ ശറഉ ശരീഫ് എന്താണോ അതങ്ങനെ പഠിച്ച് അറിഞ്ഞ് നടപ്പിൽ വരുത്താന്നുള്ളതാണ് മനുഷ്യൻ്റെ ലാഹിർ നന്നാക്കുക എന്നുള്ളത്.
രണ്ടാമത്തെ കാര്യം മനുഷ്യന്റെ ആന്തരികമായ അദബാണ്. അവന്റെ ബാത്തിനെ, ഉള്ളിനെ അദബ് പഠിപ്പിക്കുക എന്നുള്ളതാണ് രണ്ടാമത്തെ വിഷയം. അതെന്താണ് ആ ബാത്തിനിയായ അദബ് എന്നുള്ളത്? അത് ഹഖീഖത്താണ് എന്നാണ് മഹാനവറുകൾ പറയുന്നത്. അഥവാ ഓരോ കാര്യങ്ങളുടെയും ഹഖീഖത്തിനെ മനസ്സിലാക്കുക, അത് ഉൾക്കൊള്ളാം. അഥവാ ദുനിയാവിൽ നമ്മിലേക്ക് വന്നെത്താവുന്ന ഓരോ ഖൈറുകളും ഷർറുമായി എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അതെല്ലാം ഹഖീഖത്തൻ നമുക്ക് അള്ളാഹുവിൽ നിന്നുള്ള നിഅമത്താണ് എന്ന് നാം തിരിച്ചറിയുക. ഒരുപാട് വിപത്തുകൾ, പ്രകൃതി ദുരന്തങ്ങൾ പലതും നമ്മിലേക്ക് പലതും വരും.
പക്ഷെ ദുനിയാവിൽ നമ്മൾ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളാണെങ്കിൽ അത് ദുനിയാവിൽ തന്നെ നിഅമത്താകാം. നമുക്കിഷ്ടപ്പെടാത്ത പ്രയാസങ്ങളൊക്കെ ആണെങ്കിൽ ആഖിറത്തിൽ ഇത് ക്ഷമിക്കുന്നവർക്കെല്ലാം ആഖിറത്തിൽ ഒരു പ്രതിഫലമായി അള്ളാഹു അവന് നൽകുന്നതാണ്. ആ നിലയിൽ അതും അവന് നിഅമത്താണ്. അങ്ങനെ ദുനിയാവിലേക്ക് അവനിലേക്ക് വന്നെത്തുന്ന എല്ലാ കാര്യങ്ങളെയും ഖൈറും ഷർറുമായ സകലതിനെയും അത് ഖൈറാണ്, റബ്ബിൽ നിന്നുള്ള നിഅമത്താണ് എന്ന ആ ഒരു യാഥാർത്ഥ്യത്തെ തിരിച്ചറിയുക. ഇതാണ് കൽബ് കൊണ്ട് ആന്തരികമായ മനുഷ്യൻ കാണിക്കേണ്ട അദബ്. അപ്പോൾ ഒന്ന് ളാഹിരിയായി പ്രകടമായ രൂപം പരിശുദ്ധമായ ശർഉ ശരീഫ, രണ്ട് ആന്തരികമായ രീതി അള്ളാഹുവിൻ്റെ ഈ ഖദാഉകളെ നിഅമത്തുകളായി കാണാന്നുള്ളത്.
അസ്തഗ്ഫിറുല്ലാഹ റബ്ബി മിൻ കുല്ലി ദംബിൻ വ അതൂബു ഇലൈഹി. വിപത്തുകൾ വരുമ്പോൾ നമ്മൾക്ക് പലപ്പോഴും ചെറിയ രോഗങ്ങൾ വരുമ്പോൾ പോലും നമ്മൾക്ക് പലതരത്തിലുള്ള ചിന്തകളും കാര്യങ്ങളും വന്നു പോകാറുണ്ട്. മനസ്സിലാക്കണം, അതതിൻ്റെ ഭാഗമാണ് ഈ പറയുന്നത്. എല്ലാം നിഅമത്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതെങ്ങനെ നിഅമത്താകാം? ആജിലായ കാര്യം എന്നുള്ളത് നമ്മുടെ നഫ്സ് ഇഷ്ടപ്പെടുന്ന ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നമ്മിലേക്ക് എത്തുക. അത് നമുക്ക് പ്രത്യേകിച്ച് വിശദീകരിക്കേണ്ട കാര്യമില്ല. നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം നമ്മിലേക്ക് എത്തുക എന്നുള്ളത് ദുനിയവിയായി നമുക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങളാണ്, നിഅമത്തുകളാണ്. എന്നാൽ ആജിലായ നിഅമത്ത്, ആജിലെച്ചാൽ ഉഖ്റവിയായ നിഅമത്തുകൾ എന്താണ് ദുനിയാവിൽ നമുക്ക് ലഭിക്കുന്നത്? അത് മഹാനവറുകൾ വ്യക്തമായി പറയുകയാണ്. അത് ഒരുപാട് മളറത്തുകളും ഒരുപാട് മക്കാരിഹികളും പ്രയാസങ്ങൾ, നമ്മൾ വെറുക്കുന്ന കാര്യങ്ങൾ നമ്മിലേക്ക് എത്തിച്ചേരാണ്. നമ്മളെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് മാത്രം അള്ളാഹു സുഖിപ്പിക്കാൻ വേണ്ടി നമ്മളെ കൊണ്ടുവന്നതല്ല ദുനിയാവിലേക്ക്. അപ്പൊ മളറത്തുകൾ നിരന്തരം വരാം, മശക്കത്ത് വരാം, പ്രയാസങ്ങൾ വരാം. ഇങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം എന്ത് ചെയ്യും? ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കാരണം ആ കാര്യം ഉഖ്റവിയായ അനുഗ്രഹമായി മാറുന്നത്. ഫഇന്നഹു യുസാബു അലൈഹ, അതിൻ്റെ മേൽ ക്ഷമിച്ച ആൾക്കാർക്ക് അള്ളാഹു ഒരു പ്രതിഫലമാക്കി നൽകുന്നതാണ്. അപ്പോൾ നമ്മൾ ഇഷ്ടപ്പെടുന്ന കാര്യം നമുക്ക് നിഅമത്താണ്, നമ്മൾ വെറുക്കുന്ന കാര്യം ക്ഷമിക്കുന്നവർക്ക് അതൊരു നിഅമത്താണ്. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞല്ലോ, അജബല്ലി അംറിൽ മുഅ്മിൻ, മുഅ്മിനിന്റെ കാര്യം എന്തൊരത്ഭുതമാണ്. കാരണം എന്താ? ഇന്ന അംറഹു ഇന്ന അംറഹു കുല്ലഹു ലഹു ഖൈർ, അവൻ്റെ കാര്യം എല്ലാം അവന് ഖൈറാണ്. മുഅ്മിനിന്റെ കാര്യം എന്തൊരത്ഭുതമാണ്, അവൻ എന്ത് വന്നാലും അവനത് ഖൈർ മാത്രമാണ്. വലൈസ ദാക ലിഅഹദിൻ ഇല്ലാ ലിൽ മുഅ്മിൻ, മുഅ്മിനല്ലാതെ ഒരാൾക്കും ഈ അവസ്ഥയില്ല എന്നാണ്. അള്ളാന്റെ അടിമകളിൽ മുഅ്മിനല്ലാത്ത ഒരാൾക്കും ഈ അവസ്ഥയില്ല, വന്നതെന്തും ഖൈറാണ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അവനിക്ക് വല്ല ഇന്ന അസാബത്തുഹു ലറാഉ ഇന്ന അസാബത്തുഹു സറാഉ ശക്കർ വ ഇന്ന അസാബത്തുഹു ലറാഉ സബർ. ഒരു സന്തുഷ്ടമായ കാര്യമാണ് ഉണ്ടാകുന്നതെങ്കിൽ അവൻ അള്ളാഹുവിന് നന്ദി ചെയ്യും. ഫകാന ഖൈറൻ ലഹു, അതവന് ഖൈറാകും. ഒരു പ്രയാസമാണ് വന്നെത്തുന്നതെങ്കിൽ അവൻ അതിൻ്റെ മേൽ ക്ഷമിക്കും. അപ്പം അതും അള്ളാഹുവിന് അവൻക്ക് ഖൈറായി മാറുന്നു. അപ്പം എല്ലാ കാര്യവും മുഅ്മിന് ഖൈറാകുന്നത് ഖൈറിനെ നന്ദി ചെയ്തുകൊണ്ടും അവൻക്ക് ഷർറായി തോന്നുന്നത് അതിൻ്റെ മേൽ ക്ഷമിച്ചുകൊണ്ടും ഈ നിലക്കെല്ലാം ഒരു മുഅ്മിനിന് സകലതും ഖൈറായി മാറുന്നതാണ്. അവിടെയും ആ കാര്യത്തിലേക്ക് എത്തിക്കുന്നത് അള്ളാഹുവിൻ്റെ തീരുമാനത്തിന് മുന്നിലുള്ള അവൻ്റെ അദബാണ്. അതുകൊണ്ട് സാദാത്യങ്ങളെ, സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരാൾ തൻ്റെ കുട്ടിക്ക് അദബ് പഠിപ്പിക്കുക എന്നുള്ളത് ഒരുപാട് ധർമ്മം ചെയ്യുന്നതിനേക്കാൾ ഖൈറാണ്. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൊട്ട് ഉദ്ധരിക്കുന്ന ഒരു ഹദീസുണ്ട്. ഒരു രക്ഷിതാവും ഒരു പിതാവും സ്വന്തം മക്കൾക്ക് സമ്മാനമായി നൽകിയിട്ടില്ല അഫ്ളല മിൻ അദബിൻ ഹസനിൻ, നല്ല അദബിനേക്കാൾ. നമ്മൾ ചിന്തിച്ച ലോകത്ത് അള്ളാഹുവിൻ്റെ കോടാനുകോടി അർവാഹുകൾ, നമുക്കറിയാം നമ്മുടെ മക്കൾ നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവരായിരിക്കാം. അള്ളാഹുവിൻ്റെ പടപ്പുകളായി കോടാനുകോടി അർവാഹുകൾ അള്ളാഹു പടച്ചു. അതിലേതോ ഒരു രണ്ടോ മൂന്നോ നാലോ അഞ്ചോ നമ്മളെ ഏൽപ്പിച്ചു. അത് മാത്രമാണ് നമ്മുടെ മക്കൾ. അല്ലെങ്കിൽ അതിനു മുമ്പ് നമ്മൾ മുമ്പ് പരിചയപ്പെട്ടവരാണോ? നമ്മുടെ ഈ മക്കൾ എന്ന് പറയുന്നത് ഇന്നലെ അല്ലെങ്കിൽ മിഞ്ഞാന്ന് അവർ ജനിച്ച സമയത്ത് പരിചയപ്പെട്ടു എന്നല്ലാതെ അതിന് മുമ്പ് അവരുമായിട്ട് എന്ത് ബന്ധം നമുക്കുള്ളത്? അപ്പൊ അത് അള്ളാഹുവിനെ നമ്മളെ പോലെ, കാരണം അവർ നാളെ പ്രായപൂർത്തിയായാൽ നമ്മുടെ പോലെ ചോദ്യം ചെയ്യപ്പെടുന്ന മറ്റൊരു വ്യക്തിയാണത്. അവർ ബുലൂഗത്തിയാൽ അള്ളാഹുവിൻ്റെ തക്ലീഫ്, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ബാധകമാകുന്ന അവസ്ഥ എത്തിയവരാണെങ്കിൽ അവർ നമ്മളെപ്പോലെ മറ്റൊരു വ്യക്തിയാണ്. അവർക്കുണ്ട് ചോദ്യമുണ്ട്, അവരോട് കൽപ്പനയുണ്ട്, അവർക്ക് ഹിസാബുണ്ട്, മറ്റൊരു വ്യക്തിയാണെന്ന്. അപ്പൊ മറ്റൊരു വ്യക്തിയായി മറ്റൊരു മുക്കല്ലഫായിട്ടുള്ള ആളെ അള്ളാഹു നമ്മുടെ പരിധിയിൽ കൊണ്ടുവന്നു നമ്മെ ഏൽപ്പിച്ച ഒരു അമാനത്ത് മാത്രമാണ് നമ്മുടെ മക്കൾ എന്നുള്ളത്. അല്ലാതെ ദുനിയാവിലുള്ള ആ ഒരു അലങ്കാരവും അവരിൽ നമുക്ക് ആസ്വദിക്കാൻ കഴിയുന്ന സന്തോഷങ്ങളും അതിൽ മാത്രം ലയിച്ച് തീർക്കാനുള്ളതല്ല വലിയൊരു ഉത്തരവാദിത്തം അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ ഏൽപ്പിച്ചതാണ്. ആ മക്കൾ നന്നായാൽ അതിൻ്റെ ഉപകാരം, അതിൻ്റെ ഗുണം ഈ മാതാപിതാക്കൾക്കുണ്ട്. അതുകൊണ്ട് ആ മക്കൾക്ക് ചെയ്യേണ്ട കാര്യം നമുക്കറിയാം. ഇന്നൊക്കെ ബർത്ത്ഡേൻ്റെ പേരിലും പല പേര് പറഞ്ഞ് ഒരുപാട് സമ്മാനങ്ങളായി പലതും നൽകിക്കൊണ്ട് മക്കളെ വഴി പിഴപ്പിക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ മക്കളുടെ സന്തോഷങ്ങൾ മാത്രം കാണാൻ വേണ്ടി അത് മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് പല സമ്മാനങ്ങളും മക്കൾക്ക് നൽകാം. സത്യം പറഞ്ഞാൽ മക്കളെല്ലാം നിരപരാധികളാണ്. സാധുക്കളായ കുഞ്ഞുമക്കളൊന്നും അറിയില്ല. പക്ഷെ മാതാപിതാക്കൾ എന്താണോ അതിനനുസരിച്ച് അവർ ജീവിച്ചു, അതിനനുസരിച്ച് അവർ വളർന്നു, അവരെ ചിന്തക്കനുസരിച്ച് ഇവർ ലോകത്തെ മനസ്സിലാക്കി, ഇവർ ദീനിനെ മനസ്സിലാക്കി. അവരെ ചിന്തയിൽ അവരെ ലോകം സ്വർഗമായിരുന്നു, പക്ഷെ തീരാ നരകത്തിലേക്കാണ് എന്നുള്ള പോക്ക് പിന്നീട് അനുഭവത്തിൽ തിരിയുകയും തീരാ ദുഃഖവുമായി പോകേണ്ട ഒരു അവസ്ഥ അവർക്ക് വരിക എന്നുള്ളത്. അതുകൊണ്ട് മക്കൾക്ക് വല്ല സമ്മാനവും ഏതൊരു രക്ഷിതാവും നൽകുന്നുണ്ടോ, ഏറ്റവും നല്ല സമ്മാനമായി അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, അദബ് പഠിപ്പിക്കുക എന്നുള്ളതാണ്. മക്കളെ അദബ് പഠിപ്പിച്ചാൽ അവർ ദുനിയാവ് ആഖിറം രക്ഷപ്പെടും. ബാക്കി എല്ലാം നൽകിയിട്ടുണ്ട്. വളരെ നശ്വരമായ വളരെ കുറഞ്ഞ കാലത്തേക്കുള്ള ജീവിതത്തിന് വേണ്ടി പലരുടെയും സങ്കടം മക്കളെ വിദ്യാഭ്യാസത്തിൻ്റെ പേരിൽ, മക്കളെ ജോലിൻ്റെ പേരിൽ, മക്കളെ ദുനിയവിയായ ഓരോ കുറവിൻ്റെ പേരിലും ടെൻഷൻ അടിക്കുമ്പോൾ, വിഷമിക്കുമ്പോൾ, അതൊക്കെ ഈ ശ്വാസം നിന്നാൽ തീരുന്ന ഒരു കാര്യം മാത്രമാണ്, അതിൻ്റെ അപ്പുറത്തേക്കില്ല. എന്നാൽ കാലാകാലത്തേക്കും ആവശ്യമായ ഒരു കാര്യമാണ് മക്കൾ അദബുള്ളവരാകാന്നുള്ളത്. അതുകൊണ്ട് അദബിനേക്കാൾ നല്ല ഒരു ഗിഫ്റ്റും ഒരു സമ്മാനവും ഒരു പിതാവും സ്വന്തം സന്തതിക്ക് നൽകിയിട്ടില്ല എന്ന് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയും. മഹാനായ ആയിഷ, മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തൊട്ട് ഉദ്ധരിക്കുകയാണ് ഈ ഹദീസ് പറഞ്ഞ് ഞാൻ നിർത്താം. ഒരു പിതാവിന് മക്കളോടുള്ള ബാധ്യത ഒന്നവർക്ക് നല്ല നല്ല പേര് വെക്കുക എന്നുള്ളത്, അതേപോലെ അവരെ മൗലിയ നന്നാക്കുക, പിന്നെ അവരെ അദബ് നന്നാക്കുക. ഈ മൂന്ന് കാര്യമാണ് ഒരു പിതാവിന് മക്കളോടുള്ള ബാധ്യതയായിട്ട് പറയും. നമ്മളെല്ലാവരും ചിന്തിക്കേണ്ട ഒരു വിഷയമാണ് ഈ കാര്യത്തിൽ നമ്മൾ എത്രമാത്രം ശ്രദ്ധ പുലർത്തുന്നുണ്ട് എന്നുള്ളത്. ഒന്നാമത് നല്ല പേര് വെക്കുക. നമുക്കറിയാം, മോശം അർത്ഥമുള്ള പേരുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തിരുത്തിച്ച ചില സന്ദർഭങ്ങളും ചരിത്രങ്ങളും നമുക്ക് കാണാം. കാരണം ഒരു മനുഷ്യൻ്റെ, കാരണം ഇന്നത്തെ ഒരു ട്രെൻഡാണ് അങ്ങനെ എന്തെങ്കിലും ചില അക്ഷരങ്ങൾ കൂട്ടിച്ചേർത്തുകൊണ്ട്, അല്ലെങ്കിൽ ചില തറവാടിൻ്റെ സംസ്കാരം എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ അർത്ഥമില്ലാത്ത കുറച്ച് അക്ഷരങ്ങൾ കൂട്ടിച്ചേർത്തൊരു പേരാക്കിയിടുക. ഒരുപാട് സ്വാലിഹ്യങ്ങൾ നല്ല ആൾക്കാർ വിളിക്കേണ്ടതാണ്. ഒരു ശപിക്കപ്പെട്ട അർത്ഥാണെങ്കിൽ എല്ലാ ആൾക്കാരും ഈ ശാപവാക്കായിരിക്കും ഈ കുട്ടിയെ വിളിക്കുന്നുണ്ടാകുക.
സഹ്ല് എന്നുള്ള പേര് അഥവാ നല്ല ശുഭപ്രതീക്ഷ നൽകുന്ന പേരിനെ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രശംസിച്ചിട്ടുണ്ട്. മോശം അർത്ഥം വരുന്ന പേരിനെ തങ്ങൾ അതിനെ എതിർത്തിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഒന്നാമത്തെ കാര്യം മക്കൾക്ക് നല്ല പേര് വെക്കുക. രണ്ടാമത് പറഞ്ഞു അവരുടെ മൗലി നന്നാക്കുക എന്നുള്ളത്. മൂന്നാമത് അവർക്ക് നല്ല അദബ് പഠിപ്പിക്കുക. ഇതാണ് പ്രധാനമായിട്ട് മക്കളോട് മാതാപിതാക്കൾക്കുള്ള അദബായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. അതിൽ അദബ് എന്നുള്ളത് പരിശുദ്ധ ശറയിൽ വാജിബായതും സുന്നത്തായതുമായ എല്ലാ മര്യാദകളും അവരെ പഠിപ്പിക്കുക, നല്ല നല്ല സ്വഭാവങ്ങളുടെ മേൽ അവരെ പ്രേരിപ്പിക്കുക. അവർ കണ്ടത് മാത്രം, കാരണം നല്ല ഒരു സ്വഭാവം അവർക്ക് മാതൃകയാകാൻ ചിലപ്പോൾ നമുക്ക് സാധിക്കാതെ വന്നേക്കാം. അവർ ജനിക്കുന്ന വളരുന്ന സാഹചര്യത്തിൽ ചിലപ്പോൾ അത്രയും നല്ല കാര്യങ്ങൾ കാണാൻ കണ്ടു എന്ന് വരില്ല. ഇപ്പോൾ ഒരുപാട് നല്ല നല്ല ചരിത്രങ്ങൾ, പല മഹത്തുക്കളുടെ സംഭവങ്ങളൊക്കെ പറഞ്ഞ് നല്ല നല്ല സ്വഭാവങ്ങളിൽ അവർ മേൽ പ്രേരിപ്പിക്കുക, അവരെ പ്രോത്സാഹിപ്പിക്കുക. അതേപോലെ ശരീരത്തിൽ വാജിബായതും മന്ദു സുന്നത്തായതുമായ എല്ലാ കാര്യങ്ങളും അവർക്ക് പഠിപ്പിക്കുക. ഇതാണ് അവരെ അദബ് പഠിപ്പിക്കുക എന്നുള്ള വിഷയം. രണ്ടാമത്തെ അവരെ മൗലിക നന്നാക്കുക, അവരെ ലൊക്കേഷൻ സ്ഥാനം നന്നാക്കുക എന്നല്ല. എന്താണ് മക്കളുടെ സ്ഥാനം? നമുക്കറിയാം, ഓരോ കുട്ടികളും ആ സാഹചര്യത്തിൻ്റെ സന്തതികളാണ്. മക്കൾ ജനിച്ച നാട്ടിലെ ഭാഷയായിരിക്കും, ജനിച്ച നാട്ടിലെ സംസ്കാരമായിരിക്കും, അവിടെ ജനങ്ങളുള്ള അവിടെയുള്ള ജനങ്ങളെ ദീനീബോധമായിരിക്കും. കാരണം ഒരു സീറോയിൽ വരുന്ന ഓരോ കുട്ടിയും, എല്ലാ കുട്ടിയും ഫിത്രത്തിലാണ് ജനിക്കുക എന്നുള്ള റസൂൽ പറഞ്ഞതാണല്ലോ. അങ്ങനെയുള്ള കുട്ടി ചുറ്റുപാടിൽ നിന്നാണ് ഓരോ കാര്യങ്ങളെയും കണ്ട് സ്വീകരിച്ച് പഠിച്ച്. അതാണ് ഓരോ നാട്ടിലുള്ള ജനങ്ങൾക്ക് ഓരോ സ്വഭാവം. എന്നിട്ട് ആ നാട്ടിലുള്ള മോശം സ്വഭാവങ്ങളെ മറികടന്ന് നല്ല ഒരു സ്വഭാവം സ്വീകരിച്ചെങ്കിൽ അള്ളാഹു ആ കുട്ടിക്ക് നൽകിയ വലിയൊരു തൗഫീഖ് എന്നല്ലാതെ വേറെന്താ പറയാ. അല്ലാതെ പൊതുവെ എല്ലാ മനുഷ്യരും സാഹചര്യത്തിനനുസരിച്ചായിരിക്കും. അതുകൊണ്ട് മൗലിക നന്നാക്കുക, കുട്ടിയുടെ സ്ഥാനം നന്നാക്കുക എന്നതിന് മഹാൻ വിശദീകരിക്കുന്നു. ആദ്യം കുട്ടിൻ്റെ ഉമ്മ ദീനുള്ള നല്ല മാതാപിതാക്കളിൽ ജനിച്ച ദീനുള്ള സാലിഹത്തായ ഒരു പെണ്ണായിരിക്കുക എന്നുള്ളത്. റളിയല്ലാഹു അൻഹു പറഞ്ഞു ചോദിച്ചല്ലോ, ഒരു കുട്ടിക്കോട് ചെയ്യേണ്ട കടമ എന്താണെന്ന് ചോദിച്ചപ്പോൾ നല്ല മാതാവിനെ നൽകുക എന്ന് പറഞ്ഞത്.
കാരണം വിവാഹ ജീവിതം എന്നുള്ളത് നമ്മുടെ വെറും കുറേ കാലത്തെ ഒരു ലക്ഷ്യം അല്ലെങ്കിൽ ഒരു ആഗ്രഹം എന്നതിലപ്പുറം അള്ളാഹു നമ്മുടെ സന്താന തലമുറ ഇവിടെ നിലനിർത്താൻ ഉദ്ദേശിച്ചുവെങ്കിൽ നമ്മുടെ നിക്കാഹ്, നമ്മുടെ വിവാഹം എന്നുള്ളത് ഒരു തലമുറയുടെ ഉത്ഭവത്തിൻ്റെ തുടക്കമായിരിക്കും എന്നുള്ളത്. നമ്മുടെ ഇന്നുള്ള ഓരോ വലിയ വലിയ തറവാടുകൾ എടുത്തു നോക്കിയാൽ വലിയ വിശാലമായ തറവാടായിരിക്കും, അതിൻ്റെ അറ്റം ചെന്നെത്തുക ഏതോ ഒരാണും പെണ്ണും തമ്മിലുള്ള വിവാഹമായിരിക്കുമല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ നല്ല അസിലുള്ള ദീനുള്ള നല്ല ഒരു പെണ്ണായിരിക്കുക ആ കുട്ടിൻ്റെ മാതാവ്, അഥവാ നിങ്ങൾ ഭാര്യമായി തിരഞ്ഞെടുക്കുന്നവർ. ഇതാണ് കുട്ടിൻ്റെ മൗല് ക്ലിയർ ചെയ്യേണ്ട ഒന്നാം ഘട്ടം. കാരണം കുട്ടിയെല്ലാം പഠിക്കുക ഉമ്മയിൽ നിന്നായിരിക്കും ഒന്നാമത്. ഉമ്മാൻ്റെ ചിന്ത അങ്ങനെ പകരും കുട്ടിയിലേക്ക്. ഉമ്മ മറ്റുള്ളവരെ മോശമായി സംസാരിക്കുന്നവരാണെങ്കിൽ കുട്ടി ജനങ്ങൾ ആ രീതിയിലെ മനസ്സിലാക്കും. ഉമ്മ മറ്റുള്ളവരെ നന്മ കണ്ട് ശുക്ർ ചെയ്യുന്ന ഒരു ഉമ്മയാണെങ്കിൽ ചെറിയ പ്രായത്തിൽ പഠിപ്പിക്കാതെ കുട്ടിയിലേക്ക് അറിയാതെ ആ ഒരു നന്ദി കയറി വരും. അതൊക്കെ നമ്മൾ ചെറിയ കുട്ടികളുമായി, നിരവധി കുട്ടികളുമായി മദ്രസയിലൊക്കെ ഇടപഴകുമ്പോൾ ഓരോ കുട്ടികളിലും വീട്ടിലുള്ള മാതാപിതാക്കളുടെ സ്വഭാവം അങ്ങ് ഹൈലൈറ്റ് ചെയ്ത് കാണപ്പെടുന്ന സാഹചര്യമുണ്ട്. പെട്ടെന്ന് മനസ്സിലാകും വീട്ടിലത്തെ അവസ്ഥ എന്താണെന്നുള്ളത്. കാരണം ഒന്നും അറിയാത്ത കുഞ്ഞു മക്കളിൽ പലതരത്തിലുള്ള വ്യത്യസ്തമായ സ്വഭാവങ്ങൾ അവരിൽ നിന്ന് പുറത്തു വരുന്നത്. രണ്ടാമത്തെ വിഷയം, അതേപോലെ ആ കുട്ടി താമസിക്കുന്ന സ്ഥലം, അഥവാ നമ്മൾ കല്യാണം കഴിഞ്ഞു, വീട് വെക്കുന്നു, താമസിക്കുന്നു, കുടുംബമായി ജീവിക്കുന്നു, അതിനുള്ള സ്ഥലം അള്ളാഹുവിൻ്റെ ദീൻ പഠിക്കാൻ എളുപ്പമുള്ള, പരിശുദ്ധ ഖുർആൻ ഖിറാഅത്ത് പഠിക്കാൻ സൗകര്യപ്പെടുന്ന ഒരുപാട് ഉലമാക്കളും ഖുറാഉകളും സ്വാലിഹ്യങ്ങളുമുള്ള നല്ല ഒരു സ്ഥലം തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. കാരണം ചുറ്റുപാട് പ്രധാനപ്പെട്ട വിഷയമാണ്, നമ്മൾ പറഞ്ഞല്ലോ. അപ്പം നമ്മുടെ മക്കൾക്ക് ആ ഒരു അദബ് ലഭിക്കണമെങ്കിൽ അതിനുള്ള നല്ല സ്വാലിഹ്യങ്ങളുള്ള, ഇൽമിൻ്റെ അഹ്ലുകാരുള്ള, അള്ളാഹുവിനെ ഭയമുള്ള മുത്തഖീങ്ങളുള്ള ഒരു സാഹചര്യത്തിൽ ജീവിക്കുമ്പോൾ ചെറിയ മക്കൾ ചെറിയ പ്രായത്തിലെ ഈ അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മകളും ദീനിൻ്റെ നിയമങ്ങൾ അനുസരിക്കാൻ മറ്റുള്ളവർ കാണിക്കുന്ന സൂക്ഷ്മതകളൊക്കെ നിരന്തരം കണ്ട് കണ്ട് ആ ഒരു തഖ്വയും അദബും സുഹദും ആ മക്കളിൽ ചെറിയ പ്രായത്തിൽ തന്നെ മുളച്ചു തുടങ്ങുകയും നല്ല അദബുള്ളവരായി മാറുകയും ചെയ്യും. അതുകൊണ്ട് നമ്മൾ പറഞ്ഞ വിഷയം അദബാണ്. എല്ലാ കാര്യത്തിലും ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം അദബാണ്. നമ്മുടെ മക്കൾക്ക് നമ്മൾ പഠിപ്പിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അദബാണ്. അതിന് പ്രധാനമായി അതിനുള്ള സാഹചര്യം നാം നിർമ്മിക്കലാണ്. അള്ളാഹു നമ്മയും നമ്മുടെ അഹ്ലുകാരെയെല്ലാം അദബുള്ള യഥാർത്ഥ മുത്തഖീങ്ങളിൽ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.